Nos in caelo. Dic nobis Maria, quam Iesus Dei Filius.
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. 1912-ൽ ലോകത്തെ മുഴുവൻ നടുക്കിക്കളഞ്ഞ ഒരു കപ്പൽ ദുരന്തമാണ് ടൈറ്റാനിക് ദുരന്തം. ഇന്നും നമ്മുടെ ഓർമ്മകളിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതാണ് ഈ കപ്പൽ ഛേദം എന്ന് പറയുന്നത്. 2223 യാത്രക്കാരിൽ ഏതാണ്ട് 1517 യാത്രക്കാർ അപകടത്തിൽപ്പെട്ട് മരിച്ച ഒരു വലിയ ദുരന്തമായിരുന്നു ടൈറ്റാനിക് കപ്പലിൻ്റെ തകർച്ച. അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള ഈ കപ്പൽ ഒരിക്കലും തകരുകയില്ല എന്നുള്ളതായിരുന്നു ഈ കപ്പലിൻ്റെ നിർമ്മാതാക്കളുടെ അവകാശവാദം. ഏത് പ്രതികൂലതകളെയും അതിജീവിക്കാനുള്ള കരുത്ത് ഈ കപ്പലിനുണ്ട് എന്നാണ് അവർ ഉറപ്പിച്ച് പറഞ്ഞത്. ഭീകരമായ ഒരു ശാന്തത നിറഞ്ഞു നിന്ന ഒരു രാത്രിയിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വിരിമാറിലൂടെ സംഗീതത്തിന്റെ തിരയിളക്കങ്ങളിൽ മുന്നോട്ടു പോകുന്ന ടൈറ്റാനിക് കപ്പൽ. 2000-ലധികം യാത്രക്കാരിൽ യുവമിഥുനങ്ങളുണ്ട്, ഹണിമൂൺ ട്രിപ്പിനായി ബുക്ക് ചെയ്തവരുണ്ട്. ഈ കപ്പൽ ഡിസൈൻ ചെയ്ത പണ്ഡിതന്മാരായ ശാസ്ത്രജ്ഞന്മാരുണ്ട്, ഈ കപ്പലിന്റെ നിർമ്മാതാക്കളുണ്ട്. അങ്ങനെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലുമുള്ള അനേകം പേർ ഈ കപ്പലിൽ യാത്ര ചെയ്യുകയായിരുന്നു. ലോകമറിയപ്പെടുന്ന സംഗീതജ്ഞർ ഈ കപ്പലിൽ ഗാനമാലപിച്ച് യാത്രക്കാരെ രോമാഞ്ച പുളകിതരാക്കിയിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. രസാവഹമായ യാത്ര മുന്നോട്ട് പോകുമ്പോൾ കപ്പലിന്റെ സഞ്ചാരപാതയിൽ ഒരു പടുകൂറ്റൻ മഞ്ഞുമലയുണ്ടെന്ന് അറിവ് ലഭിച്ചു. എന്നാൽ ടൈറ്റാനിക് കപ്പലിനോട് ചേർന്ന് യാത്ര ചെയ്തിരുന്ന മറ്റൊരു കപ്പൽ ഈ അപകട മുന്നറിയിപ്പ് കേട്ടപ്പോൾ ആ കപ്പൽ അവിടെ തന്നെ നങ്കൂരമിട്ടു. റേഡിയോ സന്ദേശത്തിലൂടെ ടൈറ്റാനിക് കപ്പലിലെ കപ്പിത്താന് നിർദ്ദേശം കൊടുത്തു, ഇതാ അതിശക്തമായ ഒരു മഞ്ഞുമല നമുക്ക് മുന്നിലുണ്ട്, അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, കരുതലുള്ളവരായിരിക്കണം. എന്നാൽ ആ കപ്പലിന്റെ കപ്പിത്താൻ ഉൾപ്പെടെയുള്ളവർ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, സാക്ഷാൽ ദൈവം വിചാരിച്ചാൽ പോലും ടൈറ്റാനിക് കപ്പലിനെ മുക്കാൻ സാധിക്കുകയില്ല. അത്രമാത്രം അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയാണ് ഈ കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ മുന്നറിയിപ്പിനെ വകവയ്ക്കാതെ മുന്നോട്ട് പോയ ടൈറ്റാനിക് കപ്പൽ എന്ന സഞ്ചരിക്കുന്ന സ്വർഗം പടുകൂറ്റൻ മഞ്ഞുമലയിൽ ഇടിച്ച് തകരുകയാണ്. ഏതാണ്ട് 2.5 മണിക്കൂർ സമയമെടുത്തു അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അടിയിലേക്ക് പൂർണ്ണമായി കപ്പൽ മുങ്ങിപ്പോകാൻ എന്നാണ് ചരിത്രരേഖകളിൽ നാം വായിക്കുന്നത്. ആ കപ്പലിൽ ഉണ്ടായിരുന്ന സംഗീതജ്ഞർ ആ ദുരന്തത്തിന്റെ അഭിശപ്ത രാത്രിയിൽ ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ ഗാനങ്ങൾ ആലപിച്ചു കൊണ്ടിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, നമ്മളിൽ പലരുടെയും ജീവിതം ഈ ടൈറ്റാനിക് കപ്പലിന് തുല്യമാണ്. സമാനമായ ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. അത്യാധുനികത ജീവിതത്തിൽ അവകാശപ്പെടുന്നവർ, അത്യാധുനികമായ സൗകര്യങ്ങളുണ്ടെന്ന് വീമ്പിളക്കുന്നവർ, ആരോഗ്യ ദൃഢഗാത്രരാണെന്ന് അഹങ്കരിക്കുന്നവർ യഥാർത്ഥത്തിൽ ഒന്നുമല്ലെന്ന് തിരിച്ചറിയാൻ ഒരു ടൈറ്റാനിക് കപ്പലിന്റെ ദുരന്തം നമ്മുടെ മുന്നിൽ മിഴി തുറക്കേണ്ടതായിട്ട് വന്നു. എത്രമാത്രം ജീവിതത്തിൽ കരുത്തനാണെന്ന് പറഞ്ഞാലും, എത്രത്തോളം യോഗ്യതകൾ നിനക്കുണ്ടെന്ന് പറഞ്ഞാലും, നീ എത്ര സമ്പന്നനാണെന്ന് അവകാശപ്പെട്ടാലും, എത്ര ശക്തനാണെന്ന് വീമ്പിളക്കിയാലും, ജീവിതത്തിൽ അഭിശപ്ത മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തകർന്നു പോകുന്ന, അതിദാരുണമായി തകർന്നടിയുന്ന ഒരു ടൈറ്റാനിക് കപ്പലിന് സമാനമാണ് നമ്മുടെ ജീവിതമെന്ന് തിരിച്ചറിയുക.
അതുകൊണ്ട് ദൈവം തന്ന ദാനങ്ങളെ സന്തോഷത്തോടെ വിലമതിക്കുകയും ആ ദാനങ്ങളെ പ്രതി ദൈവത്തെ സ്തുതിക്കുകയും ചെയ്ത് വിനയത്തിലും സൗമ്യതയിലും പരസ്പരാശ്രയബോധത്തിലും മുന്നോട്ടു പോകാൻ നമുക്ക് സാധിക്കണം. ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന മുന്നറിയിപ്പുകളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന മഞ്ഞുമലകളെ കണ്ണ് തുറന്ന് കാണാൻ, ഹൃദയം തുറന്ന് മനസ്സിലാക്കാൻ, സുബോധത്തിൽ അതിനെ ഗ്രഹിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം സുരക്ഷിതമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഏറെ കരുതലുകൾ ആവശ്യമുള്ളൊരു കാലഘട്ടമാണ്. അവകാശവാദങ്ങൾക്കും ആർത്തനാദങ്ങൾക്കപ്പുറത്ത് വിനയമുള്ളൊരു മനസ്സോടെ, സൗമ്യമായൊരു ഹൃദയത്തോടെ, ഒരു ചെറുപുഞ്ചിരിയോടെ സ്നേഹാർദ്രമായ ചുറ്റുപാടുകളിൽ മുന്നോട്ടു പോകാൻ സർവശക്തനായ ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Sum mens in Cuncta nos in pace. Bona cuncta.